Praise the Lord, praise the Lord. എല്ലാവർക്കും സ്വാഗതം. മതബോധന പഠനം എന്നത് നമ്മുടെ ആത്മാവിന് ജീവൻ നൽകുന്ന സഭയുടെ വിശ്വാസ നിക്ഷേപമാണിത്. നമുക്ക് പ്രവചനത്തിനായിട്ട് ദാഹിക്കാം. വരൂ, നമുക്കെല്ലാവർക്കും പ്രവചനത്തിനായിട്ട് കാതോർക്കാം. എല്ലാവരും പരിശുദ്ധാത്മാവിൻ്റെ പുത്തൻ അഭിഷേകത്തിനായിട്ട് ദാഹിക്കണം. Hallelujah, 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 hallelujah. എൻ്റെ ആത്മഭാജനങ്ങളെ, എൻ്റെ പ്രിയമക്കളെ, എന്നിൽ നിന്നൊഴുകുന്ന അഭൂതപൂർവമായ ജ്ഞാനം ഞാൻ നിങ്ങളിൽ ഇതാ നൽകുന്നു. അഭൂതപൂർവമായ ജ്ഞാനം നിങ്ങളിലേക്ക് ഞാൻ ഒഴുക്കുന്നു. നാളിതുവരെ നിങ്ങൾ അനുഭവിക്കാത്ത വലിയ കൃപയും രഹസ്യവും എൻ്റെ അഭിഷേകത്തിലൂടെ നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുന്നു. നിങ്ങളെ ഞാൻ ഭരമേൽപ്പിക്കുന്നു. ശല്ലമറക്കീര ശല്ലമറക്കീര ലബറമടക്കീര. എൻ്റെ അഭിഷേകത്തിൻ്റെ സാന്ദ്രത നിറയണം. എൻ്റെ അഭിഷേകത്തിൻ്റെ കരുത്ത് നിങ്ങൾ അനുഭവിക്കണം. എൻ്റെ അഭിഷേകത്തിൻ്റെ സാന്ദ്രതയിലൂടെ പാറകൾ തകർക്കപ്പെടും. എൻ്റെ അഭിഷേകം പാറയെ തകർക്കുന്ന കൂടം പോലെയാണ്. നിങ്ങളുടെ മനസ്സിലാക്കലിൽ വ്യത്യാസങ്ങളുണ്ടാകും. നിങ്ങളുടെ ചിന്തകളിൽ അഭിഷേകം നിറയും. നിങ്ങളുടെ അതിശക്തമായ നിങ്ങളുടെ അതിശക്തമായ ശുശ്രൂഷകളിലേക്ക് എൻ്റെ അഭിഷേകത്തെ ഞാൻ ഒഴുക്കുന്നു. ശല്ലബാറാക്കീര ശല്ലബാറാക്കീര ലബാറബാറാക്കീര. നിങ്ങൾ അനുഭവിക്കുന്ന തകർച്ചകളും ബുദ്ധിമുട്ടുകളും കഷ്ടതകളും എല്ലാം നന്മയ്ക്കായിട്ട് ഞാൻ മാറ്റും. എല്ലാം നന്മയ്ക്കായിട്ട് മാറ്റും. നിങ്ങൾ പുച്ഛിച്ച് തള്ളുന്നതും പുച്ഛിച്ച് തള്ളുന്നവരെയും ഞാൻ നന്മയാക്കി മാറ്റും. നിങ്ങളുടെ ആശയങ്ങളെ വലിയ പ്രത്യാശയുള്ള ദൈവിക രഹസ്യങ്ങളുടെ തുറവിയാക്കി മാറ്റും. നിങ്ങൾ മോശമാണെന്ന് കരുതി ഉപേക്ഷിച്ചിട്ടുള്ളവയെ എൻ്റെ മഹത്വമാക്കി ഞാൻ മാറ്റും. ദാവീദ് കുമാരന്റെ കയ്യിലെ കൽക്കഷ്ണങ്ങൾ പോലെ മറ്റുള്ളവർ ഉപേക്ഷിച്ച് കളഞ്ഞതെല്ലാം ഞാൻ മഹത്വമാക്കി മാറ്റും. ശറക്കിരബക്കാറ, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായ പോലെ തന്നെ നിങ്ങൾ ഉപേക്ഷിച്ചതും നിങ്ങൾ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്നതും എല്ലാം ഞാൻ നന്മയാക്കി മാറ്റും. ശലബക്കല്ലമക്കാറ ശലബക്കല്ലമക്കാറ. ഇതാ ഞാൻ വീണ്ടും അരുളി ചെയ്യുന്നു, എനിക്ക് നിങ്ങളിലൂടെ ചെയ്യാനുള്ള പദ്ധതികളെ ഞാൻ നോക്കി പാർത്തിരിക്കുന്നു. ഞാൻ അരുളി ചെയ്ത കാര്യങ്ങൾ ഞാൻ തന്നെ നിറവേറ്റും. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord, praise the Lord. Hallelujah. എല്ലാവരും ഈ പ്രവചനത്തെ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ വളരാനും ഉയരാനും വേണ്ടി വെമ്പൽ കൊള്ളുക. ഇനി ഈ പ്രവചനം സ്വീകരിക്കാത്തവരുണ്ടായാലും ഈ പ്രവചനം അവരിൽ പൂർത്തിയാകും. പ്രവചനം അവരിൽ പൂർത്തിയാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രവചനം ലോകം മുഴുവനിലും പൂർത്തിയാകും. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ സംഭവിക്കുമെന്ന് വിശ്വസിച്ചവളെ നീ ഭാഗ്യവതി. ഇന്നത്തെ പ്രവചനത്തിൻ്റെ സ്ഥിരീകരണത്തിനായുള്ള രോഗസൗഖ്യങ്ങളാണ് ഇനി കർത്താവ് നമുക്ക് വേണ്ടി അരുളി ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ രോഗസൗഖ്യങ്ങൾ: ഗർഭാശയ സംബന്ധമായ അസുഖം ഉള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഗർഭാശയ സംബന്ധമായ അസുഖം കാരണം വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരാളെ സുഖപ്പെടുത്തുന്നു. കണ്ണിന് വലിയ വേദന, ഒരു കണ്ണിന് വലിയ വേദനയുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. മൂന്നാമത്, കഠിനമായ ദുഃഖം, കർത്താവ് എടുത്ത് മാറ്റുന്നു. ഹൃദയത്തിൽ കെട്ടിക്കിടക്കുന്ന കഠിനമായ ദുഃഖമെടുത്ത് മാറ്റുന്നു. നാലാമത്തൊന്ന്, നെറ്റി എവിടെയോ ഇടിച്ച് അവിടെ ഒരു മുഴ വന്നിട്ടുണ്ട്, വേദനയുണ്ട്. അത് കർത്താവ് സൗഖ്യപ്പെടുത്തി അടയാളമാക്കി മാറ്റുന്നു. നാല് സൗഖ്യങ്ങളാണ്. ഒന്ന്, ഗർഭാശയ സംബന്ധമായ. രണ്ട്, കണ്ണിൻ്റെ വേദന. മൂന്ന്, കഠിന ദുഃഖം. നാല്, നെറ്റിയിലെ പരിക്ക്. ഡാലി സേവ്യർ രണ്ടാമത്തെ കണ്ണിൻ്റെ വേദന ഡാലി സേവ്യറിന് സൗഖ്യപ്പെട്ടോ? ഡാലി സേവ്യർ നമ്പർ അടിച്ച് തംസപ്പ് നൽകുന്നു. കണ്ടോ, കണ്ണിൻ്റെ വേദന കണ്ടോ, ഡാലി സേവ്യറിനാണ് അത് കിട്ടിയിരിക്കുന്നത്. Praise the Lord. കണ്ണിൻ്റെ വേദന നമ്പർ ടു സൗഖ്യം ഡാലി സേവ്യറിന് കിട്ടിയിരിക്കുന്നു. ഇത് അടയാളമാണ്, ഈ പ്രവചനത്തിൻ്റെ സ്ഥിരീകരിച്ചുകൊണ്ടുള്ള അടയാളമാണ്. അത് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഒരാളെ സൗഖ്യപ്പെടുത്തിയിരിക്കുന്നു. Yes, Dali Xavier, hallelujah. Praise the Lord, praise the Lord. വരുവിൻ, നമുക്ക് ക്ലാസ്സിലേക്ക് കയറാം അല്ലേ? നമ്മൾ ഇന്നത്തെ ക്ലാസ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി രണ്ടാണ്, പേജ് നമ്പർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. കൗദാശിക അടയാളങ്ങൾ പന്തക്കുസ്താക്ക് ശേഷം തൻ്റെ സഭയുടെ കൗദാശിക അടയാളങ്ങളിലൂടെയാണ് പരിശുദ്ധാത്മാവ് വിശുദ്ധീകരണ കർമ്മം നിർവഹിച്ചു പോരുന്നത്. പ്രപഞ്ചത്തിൻ്റെയും സാമൂഹിക ജീവിതത്തിൻ്റെയും അടയാളങ്ങളുടെയും പ്രതീകങ്ങളുടെയും സകല സമ്പത്തും സഭയുടെ കൂദാശകൾ ഇല്ലായ്മ ചെയ്യുന്നില്ല. പ്രപഞ്ചത്തിൻ്റെയും സാമൂഹിക ജീവിതത്തിൻ്റെയും അടയാളങ്ങളുടെയും പ്രതീകങ്ങളുടെയും സകല സമ്പത്തും സഭയുടെ കൂദാശകളില്ലായ്മ ചെയ്യുന്നില്ല. പിന്നെയോ അതിനെ വിശുദ്ധീകരിക്കുകയും ഉദ്ഗ്രഥിക്കുകയും ചെയ്യുന്നു. കൂടാതെ പഴയ ഉടമ്പടിയിലെ പ്രതിരൂപങ്ങളെയും പ്രതീകങ്ങളെയും പൂർത്തിയാക്കുകയും ക്രിസ്തു നിർവഹിച്ച രക്ഷയെ സൂചിപ്പിക്കുകയും പ്രാവർത്തികമാക്കുകയും സ്വർഗത്തിലെ മഹത്വത്തെ മുൻകൂട്ടി ചിത്രീകരിക്കുകയും അനുഭവവേദ്യമാക്കുകയും ചെയ്യുന്നു.
അതാണ് കൗദാശിക അടയാളങ്ങൾ. ഇപ്പോൾ കൗദാശിക അടയാളങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. പന്തക്കുസ്താക്ക് ശേഷം ഇപ്പോൾ പഴയ നിയമകാലത്ത് സംഭവിച്ചിരുന്ന കാര്യങ്ങളും പുതിയ നിയമത്തിൽ ഈശോയുടെ പരസ്യ ജീവിതത്തിൽ ഈശോ നൽകിയ പല അടയാളങ്ങളും പന്തക്കുസ്താക്ക് ശേഷം കൂദാശകളുമായിട്ട് ബന്ധപ്പെടുത്തി വേണം നമ്മൾ അതിനെ മനസ്സിലാക്കാൻ. അതാണ് പന്തക്കുസ്താക്ക് ശേഷം തൻ്റെ സഭയുടെ കൗദാശിക അടയാളങ്ങളിലൂടെയാണ് പരിശുദ്ധാത്മാവ് വിശുദ്ധീകരണ കർമ്മം നിർവഹിച്ചു പോരുന്നത്. അപ്പം നമ്മൾ പന്തക്കുസ്ത കഴിഞ്ഞ് രണ്ടാം അധ്യായത്തിൽ തന്നെ നമുക്ക് കാണാം, അവർ അപ്പസ്തോലന്മാരുടെ പ്രബോധനവും അപ്പം മുറിക്കലും പ്രാർത്ഥനയും കൂട്ടായ്മയിലും എല്ലാ ദിവസവും ആചരിച്ചു. അപ്പോൾ അവിടെ അപ്പം മുറിക്കൽ എന്ന് പറയുന്നത് കൗദാശികമായ പരിശുദ്ധ കുർബാന അർപ്പണത്തെയാണ് അപ്പം മുറിക്കൽ എന്ന് പറയുന്നത്. അപ്പം മുറിക്കൽ എന്ന് പറയുന്നത് പഴയ നിയമത്തിലെയോ പുതിയ നിയമത്തിലും പല സ്ഥലങ്ങളിൽ കാണുന്നുണ്ട്. എന്നാൽ പന്തക്കുസ്ത കഴിഞ്ഞിട്ട് അപ്പം മുറിക്കൽ എന്ന് പറഞ്ഞാൽ അത് ഒരു കൗദാശികമായ കാര്യമാണ്. അതാണ് പ്രപഞ്ചത്തിൻ്റെയും സാമൂഹിക ജീവിതത്തിൻ്റെയും. അപ്പോൾ സാമൂഹിക ജീവിതത്തിൽ അപ്പം മുറിക്കലും അപ്പം മുറിക്കലിന് മുമ്പുള്ള പ്രാർത്ഥനയും സാമൂഹിക ജീവിതത്തിൽ എല്ലാ ദിവസവും കാല് കഴുകലും അതെല്ലാം ഈശോ ഇവിടെ അടയാളമാക്കി. അടയാളങ്ങളുടെയും പ്രതീകങ്ങളുടെയും സകല സമ്പത്തും സഭയുടെ കൂദാശകൾ കൂദാശകൾ അത് ഇല്ലായ്മ ചെയ്യുന്നില്ല. ഇതൊന്നും കൂദാശകൾ ഇല്ലായ്മ ചെയ്യുന്നില്ല, മറിച്ച് അതിനെ വിശുദ്ധീകരിക്കുകയും ആ കാല് കഴുകുന്ന അത് ഈശോ കൗദാശികമായ ഒരു വിശുദ്ധീകരണ പ്രവൃത്തിയാക്കി മാറ്റുന്നു, ഉദ്ഗ്രഥിക്കുകയും ചെയ്യുന്നു. കൂടാതെ പഴയ ഉടമ്പടിയിലെ പ്രതിരൂപങ്ങളെയും പ്രതീകങ്ങളെയും പൂർത്തിയാക്കുന്നു. പ്രതിരൂപങ്ങളും പ്രതീകങ്ങളും. അപ്പൊ കുഞ്ഞാടിൻ്റെ രക്തം തെളിച്ച ആ പ്രതീകം ഇവിടെ യേശു ക്രിസ്തു തന്നെയാകുന്ന കുഞ്ഞാട് തൻ്റെ സ്വന്തം രക്തം ഒഴുക്കിക്കൊണ്ട് ആ കുഞ്ഞാടിൻ്റെ രക്തം എന്ന പ്രതീകത്തെ താൻ തന്നെ പൂർത്തിയാക്കുന്നു. അതാണ് പ്രതിരൂപങ്ങളും അതുപോലെ അപ്പം മുറിച്ചു കൊടുത്തതും ഇവിടെ പൂർത്തിയാക്കുന്നു. ക്രിസ്തു നിർവഹിച്ച രക്ഷയെ സൂചിപ്പിക്കുകയും ക്രിസ്തു നിർവഹിച്ച രക്ഷയെ സൂചിപ്പിക്കുക, അതാണ് കുരിശിലെ ബലി. പ്രാവർത്തികമാക്കുക, അതിപ്പോഴും ഇവിടെ സംഭവിക്കുന്നു. സ്വർഗത്തിൻ്റെ മഹത്വത്തെ മുൻകൂട്ടി ചിത്രീകരിക്കുക. സ്വർഗം എന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവവുമായിട്ടുള്ള മനുഷ്യൻ്റെ സംസർഗമാണ്. ആ സംസർഗത്തെ മുൻകൂട്ടി ചിത്രീകരിക്കുകയും, അതായത് ഈശോയുടെ വീണ്ടും വരവിൽ, ആ വീണ്ടും വരവിൽ നമ്മളെല്ലാവരും ഈശോയെ കാണുന്ന ആ വലിയ കാര്യങ്ങൾ വിശുദ്ധ കുർബാനയിൽ മുൻകൂട്ടി അനുഭവവേദ്യമാക്കുകയും ചെയ്യുന്നു. ആണ് അനുഭവവേദ്യമാക്കുന്നു. സ്നേഹമുള്ളവരെ, നമ്മളിന്നിവിടെ നിർത്തുകയാണ്. Praise the Lord, praise the Lord. God bless you, bless you, bless you.